നമസ്കാരം. അനേകം വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നവരാണ് നമ്മൾ മനുഷ്യർ. അനേകം നാടുകളും ആയിരം ആയിരം ആചാരങ്ങളുമാണ് മനുഷ്യകുലത്തിനുള്ളത്. ചിലത് മനുഷ്യരാശിക്കും പ്രകൃതിക്കും ഗുണം ചെയ്യുന്നതാണെങ്കിൽ മറ്റു ചിലത് മനുഷ്യർക്ക് വേദനയും വെറുപ്പും മാത്രം ഉണ്ടാക്കുന്നു. ഇന്ന് വികസനം വാഴുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കേട്ടാൽ അയ്യോ എന്ന് തോന്നുന്ന ദുരാചാരങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. അത്തരത്തിൽ ദുരാചാരങ്ങൾ പിന്തുടരുന്നവരിൽ എന്ത് എടുത്തു പറയേണ്ട കൂട്ടരാണ് ആഫ്രിക്കൻ ജനത. വികസനം എത്താത്തതും വിദ്യാഭ്യാസ കുറവും അജ്ഞതയും അന്ധവിശ്വാസത്തിന്റെ ഇരുട്ടറയിൽ നിന്ന് പുറത്തു വരാതാകാതെ അവരെ പിടിച്ചു വെക്കുന്നു. പടിഞ്ഞാറൻ africa യുടെ ചില ഭാഗങ്ങളിൽ, പ്രധാനമായും ഗാന, ടോഗോ, ബെനിൻ എന്നിവിടങ്ങളിൽ പരമ്പരാഗത മതങ്ങളുള്ള ഒരു ആചാരമാണ് Trokosi. ഈ മതങ്ങളിൽ അഞ്ചിനും പത്തിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ പുരോഹിതന്മാർക്ക് കൊടുക്കുന്നു. കന്യകയായ പെൺകുട്ടിയുടെ കുടുംബത്തിലെ ഒരംഗം ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി കന്യകകളായ പെൺകുട്ടികളെ ട്രോക്സോവി ആരാധനാലയങ്ങളിലേക്ക് അഥവാ ദൈവങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക് അടിമകളായി അയക്കുന്ന ഒരു പരമ്പരാഗത സംവിധാനമാണ് Trokosi. അവർ മരിക്കുമ്പോൾ കുടുംബം അവൾക്ക് പകരം മറ്റൊരു കന്യകയെ കൊണ്ടുവരണം. ആരാധനാലയങ്ങളിലെ പുരോഹിതർക്കായി കഠിന വേലകൾ ചെയ്തും അവരുടെ ലൈംഗിക ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് Trokosi ആചാരപ്രകാരം ഇരയാകപ്പെട്ട പെൺകുട്ടിയുടെ കടമയാണത്രേ. തെറ്റു ചെയ്യുന്നവരെ തിരഞ്ഞു പിടിച്ച് അവരെ ശിക്ഷിക്കാൻ ദൈവങ്ങൾക്ക് അധികാരമുണ്ടെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് Trokosi സമ്പ്രദായം നിലനിന്ന് പോകുന്നത്. അനീതി നടന്നതായി തോന്നുന്ന ആളുകൾ ദേവാലയത്തിൽ ചെന്ന് കുറ്റവാളിയെ ശപിക്കുന്നു. അങ്ങനെ അവർ ദൈവങ്ങളാൽ ശിക്ഷിക്കപ്പെടും. ഈ ശാപങ്ങൾ പല രൂപങ്ങൾ എടുക്കുന്നു. വിചിത്രമായ അസുഖങ്ങൾ, വിശദീകരിക്കാനാകാത്ത മരണങ്ങൾ, ചികിത്സിക്കാൻ കഴിയാത്ത രോഗങ്ങൾ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനുള്ളിലെ തുടർച്ചയായ മരണങ്ങൾ എന്നിവയാൽ കഷ്ടപ്പെടും. കന്യകയായ പെൺകുട്ടികളെ ആരാധനാലയങ്ങളിലേക്ക് അയക്കുമ്പോൾ അവർ ദൈവങ്ങളുടെ ഭാര്യമാരായി തീരുകയും ചെയ്യുന്നു. ട്രോ കോസി എന്നീ രണ്ട് പദങ്ങളുടെ സംയോജനമാണ് Trokosi. ട്രോ എന്നാൽ ദൈവം അല്ലെങ്കിൽ ദേവത, ക്രോസി എന്നാൽ അടിമ. അതുകൊണ്ട് Trokosi എന്നാൽ ദൈവത്തിന്റെ അടിമ എന്നാണ് അർത്ഥമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മാത്രമാണ് ഇതൊരു അനാചാരമായി ആളുകൾക്ക് തോന്നി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഘാന സർക്കാർ Trokosi സമ്പ്രദായം ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമം പാസാക്കി. എന്നാൽ ഈ നിയമം നടപ്പിലാക്കാൻ ഉത്തരവാദികളായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കുടുംബാംഗങ്ങളെയോ ആരാധനാലയ ഉടമകളെയോ അറസ്റ്റ് ചെയ്യാൻ ധൈര്യമില്ലാത്തതിനാൽ ഇത് തുടർന്നു. Trokosi ഈ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണെന്നും അത് സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും ശക്തമായി വിശ്വസിക്കുന്ന ഒരു കൂട്ടം പാരമ്പര്യവാദികൾ, കൂടുതലും പുരുഷന്മാർ ഉള്ളതിനാൽ ഈ ആചാരവും തുടരുന്നു. അതിനാൽ ആചാരം നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഈ നൂറ്റാണ്ടിലും അവർ എതിർക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.